അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. പ്രിയപ്പെട്ടവരെ, രണ്ട് മൂന്ന് ആഴ്ച കാലത്തെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് അവസാനം കുറിക്കുകയാണ്. തെക്കൻ കേരളം നാളെ പോളിംഗ് ബൂത്തിലേക്ക് നീങ്ങുകയാണ്. ഞങ്ങൾ വടക്കൻ ഭാഗങ്ങൾ പതിനൊന്നാം തീയതി പോളിംഗ് ബൂത്തിലേക്ക് നീങ്ങുകയാണ്. കഴിഞ്ഞ രണ്ട് മൂന്നാഴ്ച കാലം വാദപ്രതിവാദങ്ങളുടെ കാലമായിരുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൻ്റെ ഭാഗമായി ഐക്യ ജനാധിപത്യ മുന്നണിയും ഇടതുപക്ഷ മുന്നണിയും നമ്മൾ തമ്മിലാണല്ലോ പ്രധാന പോരാട്ടം ഉള്ളത്. അപ്പോൾ കേരളത്തിലെ ഒരു മാറ്റം വരണം എന്ന് കേരളീയ സമൂഹം ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു. ഇടതുപക്ഷത്തിൻ്റെ ഇപ്പോൾ കഴിഞ്ഞ അഞ്ച് വർഷം തികയാൻ പോകുന്നു. അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഭരണം, പത്ത് പത്ത് വർഷത്തെ അവരുടെ ഭരണം, അതിൽ അങ്ങേയറ്റത്തെ മനം മടുപ്പോടെയാണ് കേരളത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളുമുള്ളത്. അതിൽ പ്രായവ്യത്യാസമില്ല. വിദ്യാർത്ഥികൾ, യുവാക്കൾ, കുടുംബ കുടുംബങ്ങൾ, അതുപോലെ തന്നെ പൊതു പ്രവർത്തന പൊതുപ്രവർത്തക പൊതു മേഖലയിൽ ജീവിക്കുന്നവർ, ഇവരെല്ലാവരും ഗവൺമെൻറ്റിൻ്റെ ചെയ്തികൾക്കെതിരെ ഉള്ള ഒരു വികാരത്തിലാണുള്ളത്. അപ്പോൾ അത് പ്രകടിപ്പിക്കാനുള്ളൊരു നല്ല അവസരമായി ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ മൂന്ന് ഉപതെരഞ്ഞെടുപ്പുകളിലും ഐക്യജനാധിപത്യ മുന്നണിക്ക് വലിയ വിജയം കൈവരിക്കുവാൻ സാധിച്ചു. അത് ഭരണത്തോടുള്ള എതിർപ്പായിരുന്നു അതിൻ്റെയൊക്കെ ചേതവികാരം. അതിപ്പോഴും നിലനിൽക്കുന്നു. അപ്പോൾ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ്, മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ്, അതിലൂടെ അവരവരുടെ പ്രദേശങ്ങളിൽ, അവരവരുടെ ഗ്രാമങ്ങളിൽ, അവരവരുടെ മുനിസിപ്പാലിറ്റികളിൽ, കോർപ്പറേഷനുകളിൽ ഒരു നല്ല ഭരണത്തെ തിരിച്ചു കൊണ്ടുവരാനുള്ള പ്രയത്നത്തിലാണ് കേരളീയ സമൂഹമുള്ളത്. ഓരോ പ്രദേശത്തിൻ്റെയും വികസനം ഓരോ പൗരൻ്റെയും അവകാശമാണ്. ആ വികസനം ഉറപ്പുവരുത്താൻ അതിൻ്റെ ഏറ്റവും വലിയ അടിസ്ഥാന ഘടകം പ്രാദേശിക ഗവൺമെൻറ്റുകളാണ്. പഞ്ചായത്ത് എന്ന് പറയുമ്പോൾ അത് ലോക്കൽ സെൽഫ് ഗവൺമെൻറ്റാണ്. ഇപ്പോൾ കേവലം ഒരു പഞ്ചായത്ത് പഞ്ചായത്ത് ഓഫീസും എന്നുള്ളത് മാത്രമല്ല, ലോക്കൽ സെൽഫ് ഗവൺമെൻറ് എന്നുള്ള നിലക്കാണ് കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ പഞ്ചായത്തുകളുടെ ഒരു സ്ഥാനം അങ്ങനെയാണ്. അത് അധികാര വികേന്ദ്രീകരണത്തിൽ ശ്രീ രാജീവ് ഗാന്ധിയുടെ കാലത്ത് നമുക്ക് നഗരപാലിക ബില്ല് നടപ്പായത് വഴി ലഭിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ ഇടതുപക്ഷം അവരുടെ ഭരണത്തിൻ്റെ സമയത്ത് ഒരുപാട് അധികാരങ്ങൾ കൈ അവർ പിന്നെ കവർന്നെടുത്തു എന്നുള്ളതാണ്. ലോക്കൽ സെൽഫ് ഗവൺമെൻറ്റുകളായ പഞ്ചായത്തുകൾക്ക് ഉണ്ടായിരിക്കേണ്ട ഉണ്ടായിട്ടുള്ള ഒരുപാട് അവകാശങ്ങൾ, അധികാരങ്ങൾ അത് കവർന്നെടുത്തു എന്നുള്ളതാണ് ഇടതുപക്ഷം ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ ഒരു വിപത്ത്. സാധാരണ ജനങ്ങളുള്ള ഏറ്റവും വലിയൊരു വെല്ലുവിളിയായിട്ട് അത് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതിനൊക്കെ ഒരു പരിഹാരം യു ഡി എഫ് അധികാരത്തിൽ വരികയാണ്. ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഇനി വരാനിരിക്കുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൻ്റെ മുന്നോടിയായിട്ടുള്ളതാണ്. നമ്മുടെ സെമി ഫൈനലെന്നാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. നമ്മൾ ഫൈനലായിട്ടുള്ള ത്രിതല അസംബ്ലി തെരഞ്ഞെടുപ്പിലേക്ക് അതിന് യു ഡി എഫിന് കൊടുത്ത നല്ലൊരു ആത്മവിശ്വാസം കൊടു- കൊടുക്കാൻ, ആത്മധൈര്യം നൽകുവാൻ, അതിനുവേണ്ടി വോട്ടർമാരുടെ ആ വിലയേറിയ സമ്മതിദാനാവകാശം ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികൾക്ക് നൽകുക. സ്വന്തം ഗ്രാമം, അതുപോലെ തന്നെ സ്വന്തം നഗരം, എന്നതുപോലെ സ്വന്തം സംസ്ഥാനം, ഇവയെല്ലാം ഒരു നല്ല ഭരണത്തിലേക്ക് അതിനൊക്കെ തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടി ഏഹ് ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളെ അവരവരുടെ ചിഹ്നങ്ങളിൽ വോട്ട് രേഖപ്പെടുത്തി വമ്പിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ഒരു നല്ല നാളെ നമുക്കൊക്കെ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.